എത്രമാത്രം US pressure ഉണ്ടെങ്കിലും മോദിയും റഷ്യയും തമ്മിൽ, പുടിനും തമ്മിൽ അതിഭയങ്കരമായിട്ടുള്ളൊരു സൗഹൃദത്തിലാണ് എന്ന കാര്യമാണ് ഈ പുടിന്റെ ഫോൺ കോളുമായി ബന്ധപ്പെട്ടിട്ട് എക്സിൽ നരേന്ദ്രമോദി പങ്കുവച്ച ട്വീറ്റിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്ന കാര്യങ്ങൾ. ഇതിന് പിന്നാലെ ഇതാ ഒരു ഗംഭീരമായിട്ടുള്ള മിസൈൽ, ലോകത്ത് ഏറ്റവും അധികം റേഞ്ചുള്ള R-37 എന്ന് പറയുന്ന ഒരു വ്യോമ മിസൈൽ ഇന്ത്യക്ക് കൈമാറാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയാണ് റഷ്യ എന്ന് പറയുന്നത്. ഇത് കൈവശം വരുന്നതോടുകൂടി ഇന്ത്യൻ എയർഫോഴ്സിന് വലിയ രീതിയിലുള്ളൊരു ശക്തിയാണ് ഈ ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. എന്തൊക്കെയാണ് സർ കൂടുതൽ വിശദാംശങ്ങൾ?
ഇന്ന് ലോകത്തിൽ നിലവിലുള്ള എയർ ടു എയർ മിസൈലുകളിൽ ഏറ്റവും അധികം റേഞ്ചുള്ള, അതായത് 200 തൊട്ട് 400 കിലോമീറ്റർ വരെ റേഞ്ചുള്ള R-37, അതുപോലെ R-37M എന്നിങ്ങനെ രണ്ട് മിസൈലുകൾ ഇന്ത്യക്ക് വിൽക്കാൻ തയ്യാറായിരിക്കുകയാണ് റഷ്യ. ഇത് ശരിക്കും ഈ ദക്ഷിണേഷ്യയുടെ ഒരു വ്യോമ ആക്രമണ പ്രതിരോധ രംഗത്ത് വലിയ വിപ്ലവകരമായ ഐതിഹാസികമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒരു നടപടിയായി വരും. കാരണം ഈ മിസൈലിൻ്റെ ഒരു കഴിവ് നമ്മൾ വെച്ച് നോക്കുമ്പോൾ പാകിസ്ഥാന്റെ പല വിമാനത്താവളങ്ങളിൽ നിന്നും പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങൾ പറന്നുയരുമ്പോൾ അപ്പോൾ തന്നെ അതവിടെ തകർന്നു വീഴും. അതായത് ഇപ്പൊ റാവൽപിണ്ടി, ഇസ്ലാമാബാദ്, ലാഹോർ, അതുപോലെ കറാച്ചി, ഇതൊക്കെ എടുത്തു നോക്കി ഇതെല്ലാം തന്നെ ഒരു 300-400 കിലോമീറ്റർ മാത്രമാണ് ഇന്ത്യയുടെ പഞ്ചാബിൽ നിന്നും ജമ്മുവിൽ നിന്നും അതുപോലെ പിന്നെ രാജസ്ഥാനിൽ നിന്നും ഒക്കെ ഇതിനുള്ള അവിടേക്കുള്ള ദൂരം. ആ ദൂരത്ത് അവിടുത്തെ വ്യോമത്താവളങ്ങളിൽ നിന്നൊരു വിമാനം പറന്നുയർന്നാൽ ആ ഉയരുന്ന വിമാനത്തിന് പിന്നീട് മുന്നോട്ട് നീങ്ങാൻ പറ്റില്ല. അപ്പോഴേ മിസൈൽ വന്ന് അത് തകർത്ത് കളയും. ഈ പാകിസ്ഥാൻ വ്യോമസേനയെ തന്നെ അപ്രസക്തമാകുന്ന രീതിയിലേക്കാണ് ഈ എയർ ടു എയർ മിസൈൽ, അതായത് ഈ ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലുകളുടെ വളർച്ച. ഇപ്പോൾ പാകിസ്ഥാന്റെ കൈവശമുള്ള ചൈനയുടെ PL-15 എന്ന് പറയുന്ന മിസൈലാണ് അവരിന്ന് വലിയൊരു ആയുധമായിട്ടും അത് വെച്ചാണ് ഇന്ത്യൻ വിമാനങ്ങളെ വെടിവെച്ചിട്ടു എന്ന് അവർ അവകാശവാദം ഉന്നയിക്കുന്നത്. ആ അവകാശവാദമല്ല ഇനിയിപ്പം വരാൻ പോകുന്നത്, അവരെയൊക്കെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇതുവരെ കൈവശമുള്ളതിനേക്കാളൊക്കെ അതിഭീകരമായിട്ടുള്ള ഒരു മിസൈലാണ് ഈ R-37 മിസൈലുകൾ. അത് പിന്നെ യുക്രൈനിൽ അത് പ്രയോഗിച്ച് അതിൻ്റെ കാര്യക്ഷമത വളരെ കൃത്യമായിട്ട് റഷ്യ ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് യുക്രൈനിൽ നിന്നും യുക്രൈനിനു മേൽ റഷ്യക്ക് ഇപ്പോൾ പരിപൂർണ വ്യോമാധിപത്യമാണ്. അത് പാശ്ചാത്യ രാഷ്ട്രങ്ങൾ പോലും സമ്മതിക്കുന്നുണ്ട്. ആ യുക്രൈൻ്റെ വിമാനങ്ങളൊന്നും തന്നെ പറന്നുയരാൻ പറ്റുന്നില്ല. ഇപ്പൊ നമ്മൾ ഈ കേൾക്കുന്ന വായിച്ച വാർത്തകളിലൊക്കെ തന്നെ ഒന്നുകിൽ മിസൈൽ അല്ലെങ്കിൽ ഡ്രോൺ ആക്രമണം നടത്തിയെന്നല്ലാതെ യുക്രൈൻ റഷ്യയിലൊരു വ്യോമ ആക്രമണം, വിമാനം ഉപയോഗിച്ച് ആക്രമണം നടത്തിയ ഒറ്റ വാർത്ത പോലും നിങ്ങൾ ആരെങ്കിലും വായിച്ചിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നടത്തിയിട്ടുള്ളത് ഒന്നുകിൽ മിസൈൽ, അതല്ലെങ്കിൽ ഡ്രോണുകൾ. കാരണം യുദ്ധവിമാനം പറന്നുയർന്നാൽ തീർച്ചയായിട്ടും റഷ്യയുടെ പിന്നെ ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലുകൾ അത് തകർത്തിരിക്കും. ഇത് ഇപ്പോൾ റഷ്യ നമുക്ക് തരുന്ന R-37-ന് രണ്ട് വെർഷനാണുള്ളത്. അത് ഒന്ന് സാധാരണ R-37 export version, അതിന് 200 കിലോമീറ്റർ ദൂരം ഉണ്ട്. അത് തന്നെ ചൈനയുടെ PL-15നേക്കാൾ മികച്ച ദൂരമാണ്. PL-15 എത്തപ്പെടാൻ കഴിയുന്നത് 150 മുതൽ 200 കിലോമീറ്റർ വരെയാണ്. അതായത് ഏതാണ്ട് 180 കിലോമീറ്റർ ആണ്, 180 82 കിലോമീറ്റർ ആണ് PL-15-ന്റെ റേഞ്ച്. ഇത് അപേക്ഷിച്ച് നോക്കുമ്പോൾ 200 കിലോമീറ്ററിന് മുകളിലാണ് എല്ലാ തരത്തിൽ ഈ രണ്ട് തരം മിസൈൽ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു, R-37ഉം R-37M-ഉം. R-37M എന്ന് പറയുന്ന എക്സ്റ്റെൻഡഡ് റേഞ്ചാണ്. അതാണ് അതിന് 400 കിലോമീറ്റർ വരെ റേഞ്ച് ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന ഒരു വലിയ ബുദ്ധിമുട്ട് പാകിസ്ഥാനുള്ളത്, അവരുടെ അവാക്സ് വിമാനങ്ങളോ അല്ലെങ്കിൽ റീഫ്യൂവലിംഗ് വിമാനങ്ങളോ, അതായത് യുദ്ധവിമാനത്തിന്റെ ഇന്ധനം തീർന്നു കഴിഞ്ഞാൽ റീഫ്യൂവൽ ചെയ്യാൻ ഉപയോഗിക്കുന്ന വിമാനങ്ങളോ ഒന്നും തന്നെ ഈ R-37-ന്റെ പരിധിക്ക് പുറത്തല്ല. R-37-ന്റെ മറ്റൊരു പ്രത്യേകത, അത് 20 കിലോമീറ്റർ ഉയരത്തിൽ നിന്നാണെങ്കിൽ പോലും അത് വളരെ കാര്യക്ഷമമായിട്ട് വിക്ഷേപിച്ച് 200 കിലോമീറ്ററിന് അപ്പുറത്ത് അതിനെത്താൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഒരു മിസൈല് ഇന്ത്യയുടെ കൈവശം വരുമ്പോഴേക്കും അത് ദക്ഷിണേഷ്യയിലെ ഒരു കംപ്ലീറ്റ് എയർ സുപ്പീരിയോറിറ്റി ഇന്ത്യക്ക് ലഭ്യമാക്കുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകും. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത, ഈ മിസൈല് നമ്മുടെ പിന്നെ നിലവിലുള്ള Su-30 MKI വിമാനത്തിൽ ഘടിപ്പിക്കാൻ പറ്റുന്നതാണ്. അതാണ് ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രയോജനപ്രദമാണ്. ഇതിൻ്റെ മറ്റ് ഇനേർഷ്യൽ നാവിഗേഷൻ, അതുപോലെ മിഡ് എയർ കോഴ്സ് കറക്ഷൻ എന്ന് പറയുന്നതൊക്കെ ഇത് സാധ്യമാകും. മിഡ് എയർ കോഴ്സ് കറക്ഷൻ എന്ന് പറയുന്ന ഒരു മിസൈൽ വിക്ഷേപിച്ചു കഴിഞ്ഞാൽ ശത്രുവിമാനം സ്വാഭാവികമായിട്ടും വെട്ടിച്ചു പോകുമല്ലോ. ഇത് അതിൻ്റെ റഡാറിൽ ഈ മിസൈൽ തെളിയുന്നതോടുകൂടി ആ വിമാന ദിശ മാറ്റിയിട്ട് രക്ഷപ്പെടാനോ, അല്ലെങ്കിൽ സൂപ്പർ ക്രൂയിസ് എന്ന് പറയുന്ന ഒരു ടെക്നോളജി ഉപയോഗിച്ച് വളരെ വേഗത്തിൽ, വളരെ നിമിഷങ്ങൾ കൊണ്ട്, സെക്കൻഡുകൾ കൊണ്ട് അതിൻ്റെ വേഗത കൂട്ടിക്കൊണ്ട് രക്ഷപ്പെടാനോ ഒക്കെ ശ്രമിക്കും. പക്ഷേ ഈ മിഡ് കോഴ്സ് പിന്നെ കറക്ഷൻ ഉള്ളത് കൊണ്ട് ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്, ഈ മറ്റേ വിമാനത്തിന്റെ ദിശ മാറ്റിയാലും ആ ദിശ പുതിയ ദിശയിലേക്ക് ഈ മിസൈലും യാത്ര ചെയ്യും.
അപ്പൊ ദിശ മാറ്റിയത് കൊണ്ടൊന്നും R-37-ന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റില്ല. അതുപോലെ 60 കിലോഗ്രാം ഉള്ള വാർഹെഡ് വഹിക്കാനുള്ള ശേഷിയുണ്ട്. അതായത് ഇതിൻ്റെ അതിശക്തമായ ഒരു സ്ഫോടനം ഈ R-37 ഒരു വിമാനത്തിൽ ചെന്നിടിച്ചാൽ ഉണ്ടാകും. ഫ്രാഗ്മെന്റഡ് എന്ന് പറയുന്ന ഒരു ടെക്നോളജി ഉണ്ട്. അതായത് ഇതിൽ നിന്നും പൊട്ടിത്തെറിക്കുന്ന പല ഫ്രാഗ്മെന്റുകളും പലയിടത്തായിട്ട് പോയിക്കൊള്ളും. അങ്ങനെ വിമാനം ഒറ്റ മിസൈൽ കൊണ്ട് പരിപൂർണമായിട്ട് വിമാനം തകർക്കാൻ പറ്റുന്ന ഒരു സാങ്കേതിക ശേഷി ഈ മിസൈലിനുണ്ട്, R-37-നുണ്ട്. അതുപോലെ ഞാൻ ഈ പറയുന്നത് ഇത് സോളിഡ് ഫ്യൂവലാണ് ഉപയോഗിക്കുന്നത്. ഇത് 2 സ്റ്റേജ് ആയിട്ട് ഇതിന് 60 കിലോഗ്രാം ഭാരം, ഞാൻ ആദ്യം പറഞ്ഞു 60 കിലോഗ്രാം ഭാരം വഹിക്കാൻ കഴിയുമെന്നാണ് സാധാരണഗതിയിലുള്ള. പക്ഷേ US ഉൾപ്പെടെയുള്ള പാശ്ചാത്യ നിരീക്ഷകർ, പ്രതിരോധ വിദഗ്ധർ പറയുന്നത് ഇതൊരു ചെറിയൊരു ന്യൂക്ലിയർ ബോംബ് വഹിക്കാനുള്ള ശേഷി പോലും ഇതിനുണ്ട് എന്നുള്ളതാണ്. അത് കാര്യങ്ങൾ വളരെ ഗുരുതരമാക്കും. അതായത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഈ മിസൈൽ റഷ്യ വിൽക്കുകയാണെങ്കിൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു തിരിച്ചടിയായിരിക്കും. അവർക്ക് ഒരു രീതിയിലും അവരുടെ ഈ പിന്നെ അവരുടെ കൈവശമുള്ള ഏത് യുദ്ധവിമാനത്തിനും ഇതിന് രക്ഷപ്പെടാം. J-17 ആണെങ്കിലും J-10C ആണെങ്കിലും അമേരിക്കയുടെ F-16 ആണെങ്കിലും ഒന്നും തന്നെ R-37-ന്റെ ഒരു മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള ശേഷി അതിനില്ല. ഈ അമേരിക്ക കൊടുത്തിട്ടുള്ള F-16 block D എന്ന് പറയുന്ന ആധുനിക യുദ്ധവിമാനം യുക്രൈനിൽ വെച്ച് റഷ്യ R-37 ഉപയോഗിച്ച് വെടിവെച്ചിട്ടു. അത് അമേരിക്കയ്ക്ക് തന്നെ വലിയൊരു നാണക്കേടായിരുന്നു. അപ്പോൾ പാകിസ്ഥാന്റെ കൈവശമുള്ളത് ബ്ലോക്ക് ഡി അല്ല, അതിനു മുമ്പ് പഴയ വെർഷനാണ്. ആ വിമാനത്തിനൊന്നും R-37-ന്റെ മുന്നിൽ ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നതല്ല. ഇനിയും ഇത് ഈ R-37 ഉയർത്തുന്ന മറ്റൊരുപാട് ചോദ്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ തന്നെ ഏതാണ്ട് 400 കിലോമീറ്റർ ദൂരം വരെ യാത്ര ചെയ്യാൻ പറ്റുന്ന പരിധിയുള്ള ഒരു air to air beyond visual range missile ഒരു വ്യോമസേനയുടെ കൈവശം വന്നാൽ വരും കാലങ്ങളിൽ ഇതിൻ്റെ ഒരു പിന്നെ ദൂരപരിധി എന്തായാലും 500 കിലോമീറ്റർ കടക്കും. കൂടുതൽ അപ്ഡേറ്റ്സ് ഉണ്ടാകും, കൂടുതൽ ഗവേഷണങ്ങളുടെ ഫലമായി അപ്ഡേറ്റ്സ് ഉണ്ടാകും എന്നുള്ളത് ഇന്ന് നമുക്ക് വ്യക്തമാവുകയാണ്. അങ്ങനത്തെ ഒരു സാഹചര്യം വന്നാൽ ഈ വ്യോമസേനകൾക്കുള്ള പ്രസക്തി എന്തായിരിക്കും? യുദ്ധവിമാനങ്ങൾ, ഫൈറ്റർ ജെറ്റുകൾക്ക് പിന്നീട് എന്താണ് പ്രസക്തി? അപ്പോൾ പലപ്പോഴും യുദ്ധവിമാനങ്ങളുടെ പ്രസക്തി തന്നെ, അതായത് നിലവിലുള്ള തരത്തിലുള്ള യുദ്ധവിമാനങ്ങൾ തന്നെ പ്രസക്തി തന്നെ ചോദ്യം ചെയ്യും ഇത്തരം മിസൈലുകൾ. ഇപ്പം നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഓർക്കേണ്ടത്, യൂറോപ്യൻ യൂണിയൻ ഇപ്പോൾ 6th generation ആയിട്ടുള്ള ഒരു യുദ്ധവിമാനം വികസിപ്പിക്കുകയാണ്. ആ 6th generation യുദ്ധവിമാനത്തിൽ കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് അത് കംപ്ലീറ്റ്ലി സ്റ്റെൽത്ത് ആയിരിക്കും, അതിൽ ഹൈപ്പർസോണിക് മിസൈൽ ഉണ്ടാവും, അതുപോലെ തന്നെ സൂപ്പർസോണിക് വേഗതയിൽ പോകുന്ന ഡ്രോണുകൾ അതിനോടൊപ്പം ഉണ്ടാവും. അതായത് നിലവിലുള്ള യുദ്ധവിമാനങ്ങളുടെ കാലം ഈ തരത്തിലുള്ള ഇപ്പോൾ നമ്മൾ കൈവശപ്പെടുത്താൻ റഷ്യ നമുക്ക് ഓഫർ ചെയ്തിരിക്കുന്ന ഈ R-37 പോലുള്ള മിസൈലുകൾ, എയർ ടു എയർ മിസൈലുകൾ വരുമ്പോഴേക്കും നിലവിലുള്ള പല യുദ്ധവിമാനങ്ങളും അപ്രസക്തമാകും. അത് പിന്നീട് ആഫ്രിക്കയിലോ അല്ലെങ്കിൽ ഈ തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ചില ചെറിയ രാജ്യങ്ങളിലോ ഒക്കെ പരസ്പരം, ഇപ്പൊ കംബോഡിയയും തായ്ലൻഡും തമ്മിലുള്ള യുദ്ധത്തിലോ, മ്യാൻമാറും കാംബോഡിയയും തമ്മിലുള്ള യുദ്ധത്തിലോ, അഫ്ഗാനിസ്ഥാനും അതുപോലെ തന്നെ വല്ല ഉസ്ബെക്കിസ്ഥാനുമായിട്ട് എന്തെങ്കിലും യുദ്ധം നടന്നാലോ ഒക്കെ മാത്രമേ ഇത്തരം വിമാനങ്ങൾ ഇനി ഏറ്റവും ആധുനികമായ വിമാനങ്ങൾക്ക് പോലും പ്രസക്തിയുള്ളൂ. കാരണം ശത്രുവിന്റെ ടെറിട്ടറിയിലേക്ക് കടക്കാൻ പോലും വിമാനങ്ങൾക്ക് ഇനി വരുന്ന കാലത്ത് പറ്റില്ല. ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ പോലും ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയുടെ ടെറിട്ടറിയിൽ തന്നെ മുകളിലൂടെ പറന്നുകൊണ്ടാണ് പാകിസ്ഥാന് നേരെ പിന്നെ മിസൈലുകൾ അയക്കുന്നത്. അതിന്റെ ആവശ്യമേ ഉള്ളൂ. കാരണം പാകിസ്ഥാന്റെ മിക്ക ഭാഗങ്ങളും, തന്ത്രപ്രധാനമായ മിക്ക ഭാഗങ്ങളും ഏതാണ്ട് 500 കിലോമീറ്ററിനുള്ളിലാണ് ഇന്ത്യയിൽ നിന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും വ്യോമസേനയ്ക്ക് അവിടേക്ക് പറന്നു ചെല്ലേണ്ട കാര്യമില്ല. ഒരു തരത്തിൽ അത് പൈലറ്റുമാരുടെ റിസ്ക് കുറയ്ക്കും. കാരണം ഒരു വിമാനം വെടിവെച്ചിട്ടാലും പൈലറ്റ് ശത്രു രാജ്യത്തിൽ പോയി ലാൻഡ് ചെയ്യില്ല. പൈലറ്റ് സ്വന്തം രാജ്യത്തിന് മുകളിൽ പറന്നുകൊണ്ട് തന്നെയാണ് ശത്രു രാജ്യത്തിന് നേരെ ബോംബും മിസൈലും. പഴയ കാലത്ത് പോലുള്ള ബോംബുകളല്ല, ഇന്ന് ബോംബുകൾ മിസൈൽ പോലെ തന്നെയാണ്. അത് പറക്കുന്ന ബോംബുകളാണ്. ഇപ്പൊ ഇന്ത്യയുടെ കൈവശമുള്ള ബോംബുകൾ പോലും മിക്കവാറും എല്ലാ ബോംബുകളും ഗൈഡഡ് പ്രിസിഷൻ ആണ്, പ്രിസിഷൻ ഗൈഡഡ് ആണ്. അതുപോലെ അത് 100 കിലോമീറ്റർ, അതിന് ചിറകുകൾ വരെയുണ്ട് ആ ബോംബുകൾക്ക്. ബോംബുകളുടെ രൂപം തന്നെ മാറി. ആ ബോംബുകൾ ഒരു പിന്നെ ക്രൂയിസ് മിസൈൽ പോലെ തന്നെ പറന്ന് ചെന്ന് 100-ഉം 150 കിലോമീറ്റർ അത് വിക്ഷേപിച്ചു കഴിഞ്ഞാൽ അത് പറന്ന് ചെന്നിട്ടാണ് അത് ശത്രുവിൻ്റെ താവളത്തിന് മേൽ പതിക്കുന്നത്. ഞാൻ ആലോചിക്കുന്നത് ഈ വാർ ഡോക്ട്രിൻ തന്നെ മാറ്റിക്കളഞ്ഞിരിക്കുകയാണ് ഇത്തരം BVR മിസൈലുകൾ, ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലുകൾ. അതിന് ഒരു തരത്തിലും ശത്രുവിൻ്റെ രാജ്യത്ത് പിന്നെ നമ്മുടെ വിമാനം, ഫൈറ്റർ ജെറ്റുകൾ പ്രവേശിക്കേണ്ട കാര്യമില്ല. പിന്നെ ഇത് വരുത്തുന്ന ഒരു വലിയ ഒരു വ്യത്യാസം, ഈ അവാക്സ് വിമാനങ്ങൾ അതിൻ്റെ പ്രസക്തിയും ചോദ്യം ചെയ്യപ്പെടും. കാരണം അത് ഓപ്പറേറ്റിംഗ് റേഞ്ച് എന്ന് പറയുന്ന ഒരു 300 കിലോമീറ്റർ ഒക്കെ പരിധിക്ക് അപ്പുറത്ത് നിന്നുകൊണ്ടാണ് ഈ ഏർലി വാർണിംഗ് കൊടുക്കുന്ന വിമാനങ്ങൾ ആകാശത്തിൽ പറക്കുന്നത്. ആ 300 കിലോമീറ്റർ വ്യോമപരിധി ഇനി മതിയാവുകയില്ല. കാരണം BVR മിസൈലുകൾക്ക് 300-400 കിലോമീറ്റർ റേഞ്ച് ഇപ്പോൾ തന്നെ ആയിക്കഴിഞ്ഞു. അപ്പോൾ ഈ തരത്തിലുള്ള ഏർലി വാർണിംഗ് റഡാറുകൾ ഘടിപ്പിച്ചിട്ടുള്ള വിമാനങ്ങൾ കുറഞ്ഞ പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 500 കിലോമീറ്ററെങ്കിലും അകലെ നിന്നുകൊണ്ട് വേണം ഓപ്പറേറ്റ് ചെയ്യേണ്ടത്. വരുന്ന ആളുകൾ 500-നും ഒരു 700-നും ഒക്കെ കിലോമീറ്റർ അകലെ നിന്ന് മാത്രമേ അവയ്ക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കാരണം ഈ മിസൈലുകളുടെ വളർച്ച സമാന്തരമായിട്ട് യുദ്ധവിമാനങ്ങൾ വളരുന്നില്ല, അതിൻ്റെ ഒരു പിന്നെ ഫെസിലിറ്റീസ് വളരുന്നില്ല. 6th generation യുദ്ധവിമാനങ്ങൾ ഇത്തരം മിസൈലുകളെയും കവച്ചു വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള സാങ്കേതിക വിദ്യ ഉള്ളതായിരിക്കും എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. എന്തായാലും ഈ യൂറോപ്യൻ യൂണിയന്റെ ഈ 6th generation വിമാന റിസർച്ച് പദ്ധതിയിലേക്ക് ഇന്ത്യക്ക് നിരീക്ഷണ പദവി ലഭിക്കുമെന്നാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. കാരണം ഇവർക്ക് പൈസയുടെ ആവശ്യമുണ്ട്. പല വിമാനങ്ങൾ വികസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയ, അതായത് ബില്യൺസ് ഓഫ് ഡോളർ, ശരിക്കും F-35 എന്ന് പറയുന്ന വിമാനം വികസിപ്പിക്കുന്നതിന് വേണ്ടി ഏതാണ്ട് 20-25 ബില്യൺ ഡോളർ തന്നെ ചെലവാക്കേണ്ടി വന്നു അമേരിക്കയ്ക്ക്. അപ്പോൾ ഇനി വരാനിരിക്കുന്ന യുദ്ധവിമാനം വികസിപ്പിക്കാൻ 25, അതൊരു 100 ബില്യൺ ഡോളറൊക്കെ ചെലവായാൽ നമ്മൾ അതിശയിക്കേണ്ടതില്ല. അപ്പോൾ അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്ന ശേഷിയുള്ള രാജ്യങ്ങളെ കൂടെ അവർ ആ പദ്ധതിയിൽ സഹകരിപ്പിക്കുന്നുണ്ട്. ഫ്രാൻസ് ഇന്ത്യക്ക് ഈ പുതിയ 6th generation വിമാന വികസന പദ്ധതിയിൽ നിരീക്ഷണ സ്റ്റാറ്റസ് കൊടുക്കണമെന്ന് യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ലഭിക്കുകയാണെങ്കിൽ അത് ഇന്ത്യക്ക് വലിയൊരു മെച്ചമായിരിക്കും. നമ്മുടെ AMCA advanced medium combat എയർക്രാഫ്റ്റിനും അതിൻ്റെ പല ടെക്നോളജികളും നമുക്ക് അങ്ങനെ സ്വായത്തമാക്കാനും പറ്റും. ചുരുക്കി പറഞ്ഞാൽ ശാക്തിക സമതുലിതാവസ്ഥ R-37 missile ഇന്ത്യയുടെ കൈവശം വരുന്നതോടുകൂടി മാറുകയാണ് ദക്ഷിണേഷ്യയിൽ. ഇന്ത്യക്ക് വ്യോമ എയർ സുപ്പീരിയോറിറ്റി പാകിസ്ഥാന് മേൽ നിശ്ചയമായിട്ടും ലഭിക്കുന്ന ഒരു സാഹചര്യം വരികയാണ്. പാകിസ്ഥാൻ ഈ മത്സരം ഒരു പരിധിയിൽ കവിഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് തോന്നുന്നില്ല. പാകിസ്ഥാൻ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ച് പരിമിതമായ സാമ്പത്തിക സ്രോതസ്സുകളുള്ള പാകിസ്ഥാൻ ഇതിൽ നിന്നും, ഈ മത്സരത്തിൽ നിന്നും പിന്മാറിയേ പറ്റൂ. ഇനി നടക്കാൻ പോകുന്നത്, ഇനി പിറക്കാൻ പോകുന്നത് ഒരു പുതിയ യുഗമാണ്. ആ യുഗത്തിൽ തീർച്ചയായിട്ടും എയർ സുപ്പീരിയോറിറ്റി പാകിസ്ഥാന് മേൽ ഇന്ത്യക്ക് തന്നെ ആയിരിക്കും. ഇതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷം.